നമസ്കാരം. കുട്ടിക്കാലം മുതലേ അഭിനയ മേഖലയിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു keerthi suresh. ബാലതാരമായി തുടങ്ങി പിന്നീട് നായികയായി മാറുകയായിരുന്നു താരപുത്രി. keerthi sureshിന് പ്രണയവും വിവാഹവും ഇപ്പോഴും ചർച്ചയാണ്. വിവാഹ വിശേഷങ്ങളെല്ലാം വൈറലായിരുന്നു. സിനിമയിലെത്തിയ കാലം മുതലേ ഗോസിപ്പ് കോളങ്ങളിൽ ഇടം നേടിയിരുന്നു കീർത്തി. പ്രണയത്തെക്കുറിച്ച് അറിയാമായിരുന്നിട്ടും അടുപ്പമുള്ളവരാരും അത് തുറന്നു പറഞ്ഞിരുന്നില്ല. എന്ന് മാത്രവുമല്ല, കീർത്തിയുടെ സന്തോഷങ്ങളിൽ പങ്കുചേരാനായി ഓടിയെത്തുകയും ചെയ്തിരുന്നു എല്ലാവരും. വിവാഹം കഴിഞ്ഞ ദിവസങ്ങളായെങ്കിലും ഇപ്പോഴും പോസ്റ്ററുകളും വീഡിയോകളും വൈറലാണ്. തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് വളരെ അപൂർവമായി മാത്രമേ കീർത്തി തുറന്ന് സംസാരിക്കാറുള്ളൂ. എന്നിരുന്നാലും താൻ പ്രണയത്തിലാണെന്ന സൂചന കീർത്തി മുൻപേ നൽകിയിരുന്നു. ആന്റണി തട്ടിൽ keerthi suresh വിവാഹം നടക്കുന്നത് ഇക്കഴിഞ്ഞ 12-നാണ്. ഗോവയിൽ വെച്ച് ആർഭാടപൂർവ്വം നടന്ന വിവാഹത്തിൽ ഹൈന്ദവ ആചാരപ്രകാരമാണ് ആന്റണി കീർത്തിക്ക് താലി കെട്ടിയത്. പിന്നീട് ക്രിസ്ത്യൻ വധുവായി ഒരുങ്ങിയെത്തിയ കീർത്തിയുടെ കയ്യിൽ മോതിരമണിയിച്ചും വിവാഹത്തിന് മതമോ ജാതിയോ പ്രശ്നമില്ലെന്നും ഇരുവരും തെളിയിച്ചു. എന്നാൽ കീർത്തിയുടെ വിവാഹത്തിന്റെ അന്ന് മുതൽ ആരാധകർ ഉറ്റുനോക്കുന്നത് ആന്റണി തട്ടിലിന്റെ കുടുംബത്തെയാണ്. നവദമ്പതികളുടെ ഇതുവരെ പുറത്തു വന്ന ചിത്രത്തിൽ എവിടെയും ആന്റണിയുടെ കുടുംബമില്ല. ഇതിനിടയിലാണ് ആന്റണിയുടെ പേരിൽ ഒരു പേജ് പ്രത്യക്ഷപ്പെടുന്നത്. ആന്റണി തട്ടിൽ ഒഫീഷ്യൽ പേജ് എന്ന് മെൻഷൻ ചെയ്തുകൊണ്ട് പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളിൽ എവിടെയും ആന്റണിയുടെ കുടുംബമില്ല. പകരം കീർത്തിയുടെ കുട്ടിക്കാല ചിത്രം മുതൽ വിവാഹത്തിന് ഇതുവരെ കീർത്തി പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾ മാത്രമാണുള്ളത്. ആന്റണിയുടെ ഉടമസ്ഥതയിലുള്ള ബിസിനസ് സെന്ററിനെ ടാഗ് ചെയ്തുകൊണ്ടുള്ള പേജ് ഇതിനകം തന്നെ ആരാധകരിലേക്ക് എത്തിക്കഴിഞ്ഞു. മാത്രമല്ല, ചില ഫോട്ടോകളും ഇതിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ അത് ആന്റണിയുടെ ഒറിജിനൽ അല്ലെന്നും വ്യക്തമാണ്. പതിറ്റാണ്ടുകൾ നീണ്ട പ്രണയത്തിന്റെ ഒടുവിലാണ് കീർത്തിയും ബാല്യകാല സുഹൃത്തുമായ ആന്റണി തട്ടിലും വിവാഹിതരായത്. അറിയപ്പെടുന്ന ബിസിനസ്സുകാരനാണ് ആന്റണി. കൊച്ചി സ്വദേശിയായ ആന്റണിയെ കൊച്ചിയിലെ പഠനകാലത്താണ് കീർത്തി കണ്ടുമുട്ടുന്നതും സൗഹൃദത്തിലാകുന്നതും. പിന്നീട് ആ സൗഹൃദം പ്രണയത്തിലേക്കും ഇപ്പോൾ വിവാഹത്തിലേക്കും എത്തി. സോഷ്യൽ മീഡിയയിൽ ആന്റണി ഉണ്ടെങ്കിലും അത്ര ആക്റ്റീവായ വ്യക്തിയല്ല. ആന്റണിയുടെ സ്വകാര്യത കൂടി മുൻനിർത്തിയാണ് താരപുത്രിയും തെന്നിന്ത്യയിലെ സൂപ്പർ സ്റ്റാർ കൂടിയായ കീർത്തി എവിടെയും തന്റെ പ്രണയവിശേഷം പങ്കിടാഞ്ഞത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. വിവാഹശേഷം ആന്റണിയുടെ ചിത്രങ്ങൾ എവിടെയും കീർത്തി പങ്കുവച്ചില്ല. പകരം തന്റെ ഏറ്റവും പുതിയ ബോളിവുഡ് ചിത്രം ബേബി ജോൺ നായകൻ വരുൺ ധവാനൊപ്പമുള്ള ചിത്രങ്ങളായിരുന്നു പങ്കിട്ടതിലധികവും. പ്രൊഫഷൻ കൊണ്ട് എഞ്ചിനീയറായ ആന്റണി മുമ്പ് ഖത്തറിൽ ജോലി ചെയ്തിരുന്നെങ്കിലും ഇപ്പോൾ മുഴുവൻ സമയം ബിസിനസ്സുകാരനായി മാറിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയ പ്രൊഫൈൽ നോക്കുമ്പോൾ കേരളം ആസ്ഥാനമായുള്ള ആസ്പ്രോസ് വിൻഡോസ് സൊല്യൂഷൻസ് ബിസിനസിന്റെ ഉടമ കൂടിയാണ്. നിരവധി റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹം കേരളത്തിൽ ഹോസ്പിറ്റാലിറ്റി ബിസിനസ്സിലും സജീവമാണെന്ന് വ്യക്തം. കൊച്ചിയിലും തിരുവനന്തപുരത്തുമായി റിസോർട്ട് ശൃംഖലയും ആന്റണിക്ക് സ്വന്തമായുണ്ട്. മാത്രമല്ല, ദുബായിലും ചെന്നൈയിലും ബിസിനസ് കേന്ദ്രങ്ങളും ആന്റണി തട്ടിലിനുണ്ട്. അതേസമയം കല്യാണം കഴിഞ്ഞുള്ള കീർത്തിയുടെ ആദ്യത്തെ വിദേശയാത്ര വരുൺ ധവാനൊപ്പമായിരുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വരുൺ ധവാനൊപ്പം. ഇപ്പോൾ ക്രിസ്മസ് ആശംസ വരുൺ ധവാനൊപ്പം തന്നെയാണ് ഉണ്ടായിരുന്നത്. ആന്റണി തട്ടിൽ എവിടെയെന്നാണ് ആരാധകരുടെ ചോദ്യം. കല്യാണം കഴിഞ്ഞതിന് ശേഷം keerthi sureshിന് നിന്ന് തിരിയാൻ നേരമില്ല. പുതിയ ചിത്രമായ ബേബി ജോണിന്റെ പ്രൊമോഷനുമായി തിരക്കിലായിരുന്നു നടി. മധുവിധു പോലും ആഘോഷിക്കാൻ പോലും നേരമില്ലാതെ തിരക്കിട്ട് ഓടുകയാണ് കീർത്തി. അതിനെ പ്രശംസിച്ചും വിമർശിച്ചും കമന്റുകൾ വരുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ പുതുമോടി പോലും തീരാതെ ജോലിയോടുള്ള ആത്മാർത്ഥത കാണിക്കുന്ന കീർത്തിയെ പ്രശംസിക്കുകയാണ് ആരാധകർ. എന്നാൽ വിവാഹത്തിന് ശേഷം ഭർത്താവിനൊപ്പം ഒരു ഫോട്ടോ പോലും പങ്കിടാത്തതിലെ നിരാശ ആരാധകർക്കുണ്ട്.
ഭർത്താവ് എവിടെ? കല്യാണം കഴിഞ്ഞുള്ള ആദ്യത്തെ ക്രിസ്മസ് അല്ലേ ഇത്? അതെങ്കിലും ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ച് ആശംസകൾ അറിയിച്ചൂടെ എന്നൊക്കെ ചോദിച്ച് നിരവധി കമന്റുകൾ ഫോട്ടോയ്ക്ക് വരുന്നുണ്ട്. കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകൾ തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന് എന്താണ് നിർബന്ധമെന്നാണ് കീർത്തി സുരേഷിന്റെ ഫാൻസിന്റെ ചോദ്യം. കഴുത്തിലെ മഞ്ഞത്താലി ചരടിനോടൊപ്പം വെസ്റ്റേൺ വേഷത്തിലുള്ള കീർത്തിയുടെ ഗെറ്റപ്പുകൾ ഏറെ വിമർശനം നേടിയിരുന്നു. ഡീപ് നെക്ക് ഡ്രസ്സിങ്ങിനൊപ്പം മഞ്ഞ താലിച്ചരട് ധരിക്കുന്നത് താലിയോട് കാണിക്കുന്ന അപമര്യാദയാണെന്നും ഇതിലും ഭേദം താലി ധരിക്കാതിരിക്കുന്നതാണെന്നും പറഞ്ഞ് തമിഴ് മക്കൾ തങ്ങളുടെ വെറുപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ വിമർശനങ്ങൾ തന്നെ ബാധിച്ചിട്ടില്ല എന്ന് കാണിക്കും വിധമാണ് ക്രിസ്മസിന് അതേ ഡ്രസ്സിലുള്ള ഫോട്ടോകൾ തന്നെ കീർത്തി പങ്കുവച്ചിരിക്കുന്നത്.